Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണുവിന്റെ അവസ്ഥയെപ്പറ്റി ഡോക്ടറോട് ചോദിക്കുകയാണ് ചന്ദ്രബോസ്. ഇത് എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നു, കഴിച്ച ഭക്ഷണത്തിൽ വിഷാംശം കലർന്നിട്ടുണ്ട്. എന്നാൽ ഇത് കേട്ട ചന്ദ്രബോസ് പറയുന്നു, ഈ ഭക്ഷണം പേഷ്യന്റിന്റെ ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, അതായത് കളക്ടറിന്റെ വീട്ടിൽ നിന്ന് തന്നെ. അങ്ങനെയാണെങ്കിൽ ഒരാൾക്ക് കഴിക്കാൻ വേണ്ടി മാത്രം ആരും ഭക്ഷണം ഉണ്ടാക്കില്ലല്ലോ എന്ന് ഡോക്ടർ പറയുമ്പോൾ ചന്ദ്രബോസ് പറയുന്നുണ്ട്, അത് ശരിയാണ്, പക്ഷേ ഈ റിപ്പോർട്ടിൽ ഡോക്ടർ എങ്ങനെയാണ് എഴുതുന്നത്? ഫുഡിൽ വിഷം കലർന്നു, അതെങ്ങനെയാവാലോ, അതാണ് അതിൻ്റെ ഒരു ശരി. എനിക്ക് അർജന്റായി ഒരു പേഷ്യന്റിനെ നോക്കാനുണ്ടെന്ന് പറയുമ്പോൾ ചന്ദ്രബോസ് ഡോക്ടറെ പിടിച്ചു നിർത്തി. സാറിന് എന്നോട് സീരിയസ് ആയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ ചന്ദ്രബോസ് ഉണ്ട് എന്ന് പറഞ്ഞു. സാറ് പറയാൻ പോകുന്നതും ആവശ്യപ്പെടാൻ പോകുന്നത് എന്താണെന്ന് എനിക്ക് അറിയാം, പക്ഷേ അഡ്വാൻസ് ആയിട്ട് ഞാനൊരു കാര്യം പറയാം. എനിക്ക് ചെയ്ത് തരാൻ കഴിയാവുന്നതേ ചോദിക്കാവൂ. ഉവ്വ്, ഇത് ഡോക്ടറെ കൊണ്ട് ചെയ്ത് തരാൻ കഴിയാവുന്നത് തന്നെയാണെന്ന് ചന്ദ്രബോസ് പറയുന്നു. എങ്കിൽ പറഞ്ഞോളൂ, എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ഡോക്ടർ പറയുമ്പോൾ ചന്ദ്രബോസ് പറയുന്നുണ്ട്, ഡോക്ടർ, സംഭവിക്കേണ്ടത് സംഭവിച്ചു. ഇനിയിപ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകേ ബുദ്ധിമുട്ട് ഉണ്ടാക്കാത്ത വിധം ഈ കേസ് ഒന്ന് അവസാനിപ്പിക്കണം. അതിന് ഡോക്ടർ എന്നെ ഒന്ന് സഹായിക്കണം. റിപ്പോർട്ട് എഴുതുമ്പോൾ ഫുഡിൽ വിഷം കലർത്തി എന്ന് എഴുതുന്നതിന് പകരം ഫുഡ് പോയ്സൺ എന്ന് മാത്രമേ എഴുതാകൂ. അങ്ങനെയാണെങ്കിൽ വലിയ ഏനക്കേടൊന്നും വരുത്താതെ ഞങ്ങൾക്ക് ഈ കേസ് ഒഴിവാക്കാമായിരുന്നു. ഇതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ഡോക്ടർ ചോദിക്കുന്നുണ്ട്. ഏയ്, മറ്റൊന്നുമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാമെന്നും ചന്ദ്രബോസ് പറയുന്നു. രണ്ടുപേരും കൈ കൊടുക്കുന്നുണ്ട്. ഇതേസമയം രാഘവനോട് പപ്പി ചോദിക്കുന്നുണ്ട്, വിഷ്ണു അച്ഛനെ പോലീസ് ഒരുപാട് ഉപദ്രവിച്ചു അല്ലേ? മോൾക്ക് അത് കേട്ടപ്പോൾ ഒരുപാട് സങ്കടം വന്നു എന്നൊക്കെ പറയുമ്പോൾ മോളോട് ഇത് ആരാ പറഞ്ഞെന്ന് രാഘവൻ ചോദിക്കുന്നു. എനിക്ക് വിഷ്ണു അച്ഛനെ കാണുമെന്ന് തോന്നുകയാണ് അച്ഛച്ചാ എന്നൊക്കെ പപ്പി. നമുക്ക് വിഷ്ണു അച്ഛൻ്റെ അടുത്തേക്ക് പോകാം, എന്നിട്ട് ഒന്ന് ആശ്വസിപ്പിക്കാം, നമ്മളെയൊക്കെ കാണുമ്പോൾ വിഷ്ണു അച്ഛന് സന്തോഷമാകില്ലേ എന്നൊക്കെ പപ്പി പറയുമ്പോൾ രാഘവൻ പറയുന്നു, പോകാം മോളെ, ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുന്ന ഭാമയും മോളുടെ അച്ഛനും ഒക്കെ ഒന്ന് വന്നോട്ടെ, വിവരങ്ങൾ എന്താണെന്ന് ഒന്ന് അറിഞ്ഞോട്ടെ, എന്നിട്ട് നമുക്ക് പോകാം. ഇനിയിപ്പോ എന്നാ അച്ഛച്ചാ വിഷ്ണു അച്ഛൻ ഈ വീട്ടിലേക്ക് വരുന്നത്? എനിക്ക് കാണാൻ എന്ത് ആഗ്രഹമുണ്ടെന്ന് അറിയോ എന്നൊക്കെ പപ്പി. മോളെ, അത് വിഷ്ണു അച്ഛൻ സുഖമാവട്ടെ, എന്നിട്ട് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാമെന്ന് രാഘവൻ. അപ്പോ വിഷ്ണു അച്ഛനെ ഇനി പോലീസുകാരെ കൊണ്ടുപോകില്ലേ എന്ന് പപ്പി ചോദിക്കുന്നു. അതെന്തിനാ പോലീസുകാര് വീണ്ടും വിഷ്ണു അച്ഛനെ പിടിച്ചോണ്ട് പോകുന്നത്? നമ്മൾ എല്ലാ കേസും പറഞ്ഞു തീർത്തില്ലേ എന്ന് പിള്ളച്ചേട്ടൻ പറയുന്നു. രാഘവനും പറയുന്നു, വിഷ്ണു അച്ഛനെ നമ്മൾ എല്ലാത്തിനും സ്വതന്ത്രമാക്കിയ ഒരാൾക്കും ഇനി നമ്മൾ വിഷ്ണു അച്ഛനെ വിട്ടു കൊടുക്കില്ലെന്നൊക്കെ പറയുന്നു. ഒരാപത്തും വരാതിരിക്കാൻ വിഷ്ണു അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊക്കെ രാഘവൻ പറയുമ്പോൾ ഞാൻ എന്നും പ്രാർത്ഥിക്കാറുണ്ട്, കണ്ണന് മാലയൊക്കെ കെട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് വിഷ്ണു അച്ഛൻ തിരിച്ചു വരുന്നത് എന്നൊക്കെ പപ്പി പറയുന്നു. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് സത്യഭാമ അവിടേക്ക് വരുന്നു.
അകത്തേക്ക് വന്ന ശേഷം ഭാമ പറയുന്നുണ്ട് രാഘവനോട്, മകന്റെ വിവരമറിയാൻ കാത്തിരിക്കുകയായിരിക്കും അല്ലേ? എന്റെ പ്രാർത്ഥനയുടെ ഫലമാ, ഞാൻ വിശ്വസിക്കുന്ന ദൈവങ്ങളെ വിളിച്ച് ഞാൻ കാവലാക്കിയതിന്റെ ഫലം. എന്റെ കുഞ്ഞ് മരണത്തിന് തലനാരിഴയ്ക്കാ രക്ഷപ്പെട്ടത്. അവരെ നീ കണ്ടോ എന്ന് ചോദിക്കുമ്പോ ഭാമ പറയുന്നു, പിന്നെ കാണാതെ ഡോക്ടർമാരെ ഒരു പരുവാക്കി ഇട്ടിരിക്കുകയാണ് എന്റെ മോനെ. അവര് വ- വയറ് കഴുകുകയോ വയറിളക്കിയോ അവരെ കൊണ്ട് ചെയ്യാവുന്ന പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടാ എന്റെ കുഞ്ഞിന്റെ ശരീരത്ത് കയറിയ വിഷാംശം മുഴുവനും അവർ കഴുകിക്കളഞ്ഞത്. വേദന കൊണ്ട് അവൻ കരയാണ്. ഒരമ്മയ്ക്ക് അത് കണ്ടു നിൽക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞിട്ട് ഭാമ ഇങ്ങനെ കരയുന്നുണ്ട്. പക്ഷേ ഞാൻ കണ്ടു, എന്റെ മോന്റെ അവസ്ഥ ഞാൻ കണ്ടോണ്ട് നിന്നു. അതെന്തിനാണെന്നറിയോ? എന്റെ മോനെ ഈ അവസ്ഥയിലാക്കിയവർക്കെതിരെ ശക്തിയോടെ പ്രതികരിക്കാൻ, അതിനുള്ള ശക്തി കിട്ടാൻ വേണ്ടിയാ ഞാൻ ആ കാഴ്ച നോക്കിക്കൊണ്ട് നിന്നതെന്ന് ഭാമ. എന്റെ വിവരക്കേടായി പറയുന്നത് മറ്റുള്ളവർക്ക് പ്രതികാരം തീർക്കേണ്ടത് സ്വന്തം മകന്റെ ദയനീയാവസ്ഥ കണ്ട് ആസ്വദിക്കാനാണോ? ഇത്രയ്ക്കും കട്ടിയാണോ നിന്റെ മനസ്സ് എന്നൊക്കെ രാഘവൻ പറയുമ്പോൾ ഭാമ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ആക്കിയതാണ് ഇവരുടെ കുഞ്ഞേച്ചിയും അവളുടെ അമ്മയും കൂടി. രാഘവേട്ടൻ അറിയോ, ശാലിനി നിങ്ങൾ തലയിൽ കയറ്റിക്കൊണ്ട് നടക്കുന്ന കളക്ടർ മേഡം തന്നെ അവളുടെ അമ്മയെ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കിപ്പിച്ച് അതിൽ വിഷം ചേർത്ത് എന്റെ മകനെ കൊല്ലാൻ നോക്കിയിരിക്കുന്നു. അമ്മയെ കൊണ്ടാവുമ്പോൾ അവളുടെ നേരെ ഒരു അന്വേഷണവും വരത്തില്ലല്ലോ. വീരകഥകളെ ഇനിയുണ്ട്. അടവുകൾ പലതും എടുത്തിട്ടും സ്വന്തമാക്കാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിക്കുമ്പോൾ കൊന്നു തീർക്കാൻ നോക്കുകയാണ് അവള്. കാർത്തികയെ കാറിലിട്ട് കത്തിച്ചതിലും കളക്ടർ മേഡത്തിന് പങ്കില്ലാന്ന് ആര് കണ്ടു? ഇല്ലെങ്കിൽ അവള് അവളുടെ അച്ഛനെ കൊണ്ട് ചെയ്യിപ്പിച്ചതായിരിക്കും. കുടുംബത്തിലുള്ളവർ മുഴുവനും കൊലയാളികളാകുമ്പോൾ പേടിക്കണം രാഘവേട്ട, ഇവളേക്ക് പേടിക്കണം. ദേ നാളെ നമ്മളും ഇതുപോലെ ചത്ത് മലച്ച് എഴുന്നേക്കാൻ കഴിയാതെ കട്ടിലിൽ കിടക്കില്ല എന്ന് ആര് കണ്ടു എന്നൊക്കെ സത്യഭാമ ശ്യാമയെ നോക്കി പറയുന്നു. കുടുംബശ്രീ ശാരദ ഹോട്ടലാണ് നടത്തുന്നത്, വിഷച്ചോറ് കെട്ടിക്കൊടുക്കുകയാണ്. ഇത്രയും കാലം കൊണ്ട് ഇവളുമാരെ ഇവളുമാരെ എത്ര പേരെ കാലപുരിക്ക് അയച്ചു എന്ന് വല്ല നിശ്ചയമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ഭാമ പറയുന്നു. ഉണ്ടോ? കൊന്നവരുടെ കണക്ക് സൂക്ഷിക്കുന്ന മരണ ബുക്ക് വല്ലതും നിന്റെ അമ്മയുടെ മേശ മേശയിലുണ്ടോ എന്ന്? ഉണ്ടെങ്കിൽ പറ, എന്റെ മകന്റെ നമ്പർ എത്രയാണെന്ന് എന്നൊക്കെ ഭാമ ചോദിക്കുമ്പോൾ ശ്യാമ പൊട്ടിക്കരയുന്നു. അവനെ കൊല്ലാൻ നോക്കുന്നത് എത്രാമത്തെ തവണയാന്ന് പറ എന്നൊക്കെ ഭാമ വീണ്ടും ശ്യാമയോട് പറയുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നുണ്ട്, മതി സത്യാമ്മേ, ഇനി ഇത് കേൾക്കി കേട്ടു നിൽക്കാനുള്ള ത്രാണി എനിക്കില്ല. ഞങ്ങള് അമ്മയും മക്കളും അന്നം കൊടുത്ത് ജീവിച്ചവരാണ്. അക്ഷയപാത്രത്തിൽ എന്ന പോലെ ആ ഹോട്ടലിൽ ഭക്ഷണം ചോദിച്ചു വന്നവർക്ക് എല്ലാവർക്കും വയറ് നിറച്ച് ഭക്ഷണം കൊടുത്ത പാരമ്പര്യമുണ്ട്. അതിപ്പോഴും അങ്ങനെ തുടരുന്നതിന്റെ കാരണം അന്നത്തെ ബഹുമാനിക്കുന്നത് കൊണ്ടാ. അന്നം കൊടുത്ത് അന്നം വാങ്ങാനുള്ള കഴിവ് ഉടയ തമ്പുരാൻ എൻ്റെ അമ്മയ്ക്ക് നൽകിയിരിക്കുന്നത് കൊണ്ടാണ്. അതിൽ കളവ് എൻ്റെ അമ്മ കാണിക്കില്ല സത്യാമ്മ എന്നൊക്കെ സത്യഭാമയുടെ കൈ പിടിച്ച് ശാന്ത ശ്യാമ പറയുന്നു. ഞങ്ങൾ മക്കളും കാണിക്കില്ലെന്ന് പറയുമ്പോൾ ആ കൈ പിടിച്ച് മാറ്റുകയാണ്, വലിച്ചെറിയുകയാണ് ഭാമ. പിന്നെ ഞാനാണോ നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണത്തിൽ വിഷം ചേർത്തത്?
ദേ എന്റെ കൊച്ചിനെന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ കെട്ടും ഭാണ്ഡവും എടുത്ത് ഇറങ്ങിയേക്കണം ഇവിടുന്ന്. ഹോട്ടലിലോ വീട്ടിലോ പോയി എച്ചിൽ പാത്രം കഴുകി ജീവിച്ചോണം. പിന്നെ സത്യഭാമയുടെ ഈ വീടിന്റെ വാതിൽ നിന്റെ മുന്നിൽ തുറക്കില്ല എന്നും ഭാമ ശ്യാമയോട് പറഞ്ഞു. രാഘവേട്ട, എനിക്ക് ഇനി ആ കുടുംബവുമായിട്ടുള്ളത് ദേഷ്യമല്ല, പകയാണ് പക. ശാരദ ചത്ത് വെണ്ണീറായി മണ്ണിൽ അടിഞ്ഞാൽ കൂടി ആ കുടുംബത്തോടുള്ള എന്റെ പക തീരില്ല. ഈ പൂങ്കണ്ണീരിലെ എന്റെ മക്കൾ വീഴുമായിരിക്കും, പക്ഷേ സത്യഭാമയെ വീഴ്ത്താൻ കണ്ണീന്ന് കടൽ ഇറങ്ങി വരണം, കടല് പറ്റുമോ നിനക്ക് എന്നൊക്കെ ഭാമ പറയുന്നു. മാറി നിൽക്കടി എന്ന് ദേഷ്യത്തോടെ പറഞ്ഞിട്ട് ശ്യാമ മാറാത്തത് കൊണ്ട് തന്നെ ഒരൊറ്റ തള്ളാണ് ശ്യാമയെ. ശ്യാമ തറയിലേക്ക് പോയി വീണു. പപ്പി ശ്യാമയെ സമാധാനിപ്പിക്കുകയാണ്. കരയേണ്ട അമ്മേ, പപ്പി മോൾക്ക് സങ്കടമാകും എന്നൊക്കെ പറഞ്ഞ്. മോള് സങ്കടപ്പെടേണ്ട, ഒന്നുമില്ലാത്തവർക്ക് കൂട്ടായിട്ട് കണ്ണുനീരും കരച്ചിലും മാത്രമേ ഉണ്ടാകൂ എന്നും ഇങ്ങനെ ശ്യാമ പറയുന്നു. ഒന്ന് ആത്മാർത്ഥമായി ആശ്വസിപ്പിക്കാൻ ആർക്കും കഴിയില്ല, കാരണം നമ്മുടെ അവസ്ഥ ഇപ്പോൾ അതാണ് എന്നൊക്കെ ശ്യാമ പറയുന്നു. സഹിക്കാം, സഹിക്കാവുന്ന അത്രയും സഹിക്കാം എന്ന് പറഞ്ഞ് പപ്പിയെ ചേർത്ത് പിടിച്ച് കരയുകയാണ് ശ്യാമ. ഭാമയെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ശ്യാമേ, കലികാലം അല്ലാതെ എന്ത് പറയാനാ എന്നൊക്കെ രാഘവൻ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കാർത്തികയെ കെട്ടിയിട്ടിരിക്കുകയാണ് മധുശ്രീ. കാർത്തികയുടെ അരികിലിരുത്തി മധുശ്രീ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടടി നിന്റെ ഇവിടുത്തെ താമസമൊക്കെ, സുഖമാണോ? ഓ, നിന്റെ വാ മൂടിക്കെട്ടി വെച്ചിരിക്കുകയാണല്ലോ, ഞാൻ അതങ്ങ് മറന്നു, കുഴപ്പമില്ല, ഞാൻ അതങ്ങ് മാറ്റാമെന്ന് പറഞ്ഞ് മധുശ്രീയുടെ വായിൽ ഒട്ടിച്ചിരിക്കുന്ന സ്റ്റിക്കർ മാറ്റാൻ തുടങ്ങുമ്പോൾ വീണ്ടും മധുശ്രീ പറയുന്നു, പിന്നെ ഇത് മാറ്റിയെന്ന് പറഞ്ഞ് അലറി കരഞ്ഞാലേ ഒരു കുഞ്ഞു പോലും ഇവിടേക്ക് കയറി വരത്തില്ല. ഈ കെട്ടിടത്തിന് അങ്ങനെ ഒരു ഗുണമുണ്ട്, ശബ്ദം പുറത്തേക്ക് പോകില്ല. പിന്നെ വാ മൂടിക്കെട്ടിയത്. നിന്നെ പോലെയുള്ള തരികിടയ്ക്ക് എപ്പോഴും രണ്ട് വടം കൊണ്ടുള്ള കെട്ട് നല്ലതാണ്, ഇല്ലെങ്കിലേ നീ നിന്റെ അലുക്കുലത്ത് സ്വഭാവം കാണിക്കും എന്ന് പറഞ്ഞിട്ട് ആ സ്റ്റിക്കർ മാറ്റി മാറ്റി ഉടൻ തന്നെ കാർത്തിക ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, ഇനി എന്തിനാ ഇങ്ങനെ ദ്രോഹിക്കുന്നതെന്ന്. ഈ ചോദ്യം നിന്നോടല്ലേ എല്ലാവരും ചോദിക്കുന്നത്? കാലചക്രം ഒന്ന് തിരിഞ്ഞപ്പോഴേ വാദി പ്രതിയായെന്ന് കരുതിയാ മതി. ഈ ഭൂമിയിൽ തന്നെയാണ് സ്വർഗവും നരകവും എന്ന് വിശ്വസിക്കുന്നവളാണ് ഈ മധുശ്രീ. സത്യഭാമയോടൊപ്പം ഭാവി മരുമകളാകാൻ കച്ചകെട്ടി നിന്നില്ലേ, അതാണ് നിന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിനങ്ങൾ. അത് തന്നെയാണ് നിന്റെ ജീവിതത്തിലെ സ്വർഗവും ഇനിയുള്ളത് ഈ മധുശ്രീയുടെ കൂടെയാണ്. കാലനെ കഞ്ഞി വെച്ച് കൊടുത്തവളായ ഈ മധുശ്രീയോടൊപ്പം അപ്പൊ പിന്നെ ഇത് നിനക്ക് നരകമാകാതെ വേറെ ഒരു നിവൃത്തിയില്ല മോളെ. പിന്നെ ദൈവത്തെ വിളിച്ചെന്റെ മോൾക്ക് പ്രാർത്ഥിക്കാനും സാധിക്കില്ല, അത്രയ്ക്ക് നല്ലതൊന്നും നീ ചെയ്തിട്ടില്ലല്ലോ. പിന്നെ ഞാൻ ഇപ്പൊ വന്നത് ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാണ്. നിന്റെ വിഷ്ണുവേട്ടനില്ലേ, അത് പറയുന്നത് പോലെ നിന്റെ അല്ലല്ലോ, ശാലിനിയുടേതല്ലേ? അല്ല, കുറെ ദിവസങ്ങൾ നിന്റെ ഉള്ളിലും പ്രേമത്തിന്റെ വിത്തുകൾ മുളപ്പിച്ചതാണല്ലോ. അവനെ ഞങ്ങളങ്ങ് കാലപുരിക്ക് അയക്കാൻ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ തന്നെ കാർത്തിക ഒന്ന് ഞെട്ടി. ഇപ്പോ അവൻ ഹോസ്പിറ്റലാണ്, രക്തം ഛർദ്ദിച്ചോണ്ടിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് ഏതാണ്ട് അവന്റെ വായ്ക്കരിയെത്താറായെന്നാണ്. മൊത്തത്തിൽ വീട്ടുകാരെയൊക്കെ ഒന്ന് അറിയിച്ചേക്കാൻ പറഞ്ഞേക്കാണെന്ന് പറയുമ്പോൾ കാർത്തിക പ്രാർത്ഥിക്കുന്നുണ്ട് വിഷ്ണുവേട്ടനൊന്നും വരുത്തേക്കല്ലേ എന്ന്. ഇനി എന്തായാലും അവൻ അതിൽ നിന്ന് തിരിച്ചു വന്നിട്ടും വലിയ കാര്യമില്ല. കുടലും പാണ്ടവും ഛർദ്ദിച്ച് പുറത്തേക്ക് വന്നെന്നാ ഞാൻ കേട്ടത്. അത്രയ്ക്ക് കൊടിയ വിഷമല്ലേ ചോറിൽ ചേർത്ത് കൊടുത്തത്? അതിന്റെ കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്, അല്പം കഴിച്ചാലോ എന്നൊക്കെ മധുശ്രീ. ഒന്നിച്ച് കല്യാണം കഴിച്ച് ജീവിക്കാനോ കഴിഞ്ഞില്ല.
ഒരു പട്ടടയിൽ ഒന്നിച്ച് വെന്ത് തീരാനുള്ള ഒരവസരം ഞാനായിട്ട് ഉണ്ടാക്കിത്തരാം എന്നൊക്കെ മധുശ്രീ പറയുമ്പോൾ കാർത്തിക പറയുന്നു, എന്നെ എന്തിനാ ഇങ്ങനെയിട്ട് കൊല്ലാക്കൊല ചെയ്യുന്നത്? എന്നെ തുറന്നു വിടാൻ, ഞാൻ നിങ്ങളുടെ കൺമുന്നിൽ പോലും വരത്തില്ലെന്ന് പറയുന്നു. അങ്ങനെ നിന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടത്? നിന്നെ നോക്കി ഇവിടെ ഞങ്ങൾ ഇരിക്കുന്നതും നീ പിടയ്ക്കാതെ നിന്നെ ഞാൻ വെറുതെ വിടാം. അതുവരെ നീ ഒന്ന് വെറുതെ നീ ഒന്ന് വെയിറ്റ് ചെയ്യ്. അറുക്കാനിട്ടിരിക്കുന്ന ആ മാനെ കണ്ടിട്ടില്ലേ? അറുക്കുന്നതിന് തൊട്ട് മുന്നേ വരെ നമ്മൾ അതിന് വയറു നിറയെ ഭക്ഷണം കൊടുക്കും. മാട് എന്താ കരുത്തുന്നത് കരുതുന്നത് വളർത്തുന്നവന് സ്നേഹം ചുണ്ടിലുറങ്ങി കഴിയാണെന്ന്? ഏ ഒന്നുമില്ല. അറുക്കുന്നതിന് തൊട്ട് മുന്നേ ഉള്ള പതിവ് കലാപരിപാടിയാണ്, അതുപോലെ തന്നെയാണിതും. നിന്നെ കൊണ്ടുള്ള ആവശ്യം കഴിഞ്ഞാലേ നിന്റെ ഗതിയും ഇത് തന്നെയാണ്. മധുശ്രീ, എനിക്കറിയാം ഞാൻ ചെയ്തിട്ടുള്ള തെറ്റുകളുടെ ആഴം എന്താണെന്ന്. അതിനെ പ്രതിഫലമാണ് ഞാൻ ഈ അനുഭവിക്കുന്നതെല്ലാം. അതിനെ പ്രേരിപ്പിച്ചതും നീ തന്നെയാണ്. അപ്പോൾ അതിന് എനിക്ക് ദൈവം തന്ന ശിക്ഷ ഇതാണെങ്കിൽ നിനക്ക് എന്തായിരിക്കും വരാൻ പോകുന്നതെന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. വെള്ളം ഇറങ്ങി നീ ചാകില്ല. ഇത്രയും ക്രൂരമായി ഞാൻ പറയുന്നത് അത്രയും സങ്കടം മനസ്സിൽ ഉള്ളതുകൊണ്ടാണെന്നൊക്കെ കാർത്തിക പറയുന്നു. ഇത് കേട്ട് മധുശ്രീ പറയുന്നുണ്ട്, നിന്റെ സമയം ഏതാണ്ട് തീരാറായി മധുശ്രീ കാർത്തികെ. ഇനി നിന്റെ നാവ് ഒരിക്കൽ കൂടി എന്റെ നേരെ ശാപവാക്കുകളുമായി തിരിഞ്ഞാൽ എന്ന് പറഞ്ഞ് കാർത്തികയുടെ മടിയിലേക്ക് മധുശ്രീ കാലെടുത്ത് വെച്ചു. നീ പിന്നെ ഇല്ല, ഒരിടത്തിന്റെ മരണ മണി മുഴങ്ങുന്നത് കേൾക്കാൻ കാത്തിരിക്കുകയാണ്. നിന്റെ ചാവടിയന്ത്രത്തിന് കൂടാനുള്ള സമയമില്ലാത്തത് കൊണ്ടാ നിന്റെ കാര്യത്തിൽ ഒരു അവധി കൊടുത്തത്. പക്ഷെ നീ സമ്മതിക്കുന്നില്ല. മരണം ഏറ്റുവാങ്ങാൻ നീ തയ്യാറായി കഴിഞ്ഞു. സ്വന്തം കുഴി തോണ്ടി തയ്യാറായി കഴിഞ്ഞവൾക്ക് കല്ലറയല്ലാതെ മറ്റൊന്നും തുറന്നു കൊടുക്കാൻ എന്റെ മുന്നിലില്ല. അതുകൊണ്ട് വെയിറ്റ് ചെയ്യാം. ഹോസ്പിറ്റലിൽ കിടക്കുന്ന ലവന്റെ മരണവിവരം ഒന്ന് അറിയട്ടെ, എന്നിട്ടാകാം നിന്റെ കൊരവള്ളി പൊട്ടിക്കുന്ന ചടങ്ങ്. അതെല്ലാം ദേ എന്റെ ഈ കൈ കൊണ്ട് വേണമെന്ന് വാശി പിടിക്കുമ്പോഴാ എന്റെ സങ്കടം. നിന്റെ ജീവന്റെ ഒടുക്കവും എന്റെ അക്കൗണ്ടിൽ തന്നെ വരട്ടെ. ആ വിഷ്ണുവിന്റെ മരണം അറിയിപ്പൊന്ന് വന്നോട്ടെ, എന്നിട്ട് ഞാൻ നിന്റെ മരണപത്രത്തിൽ ഒപ്പിടാം എന്നൊക്കെ മധുശ്രീ പറയുന്നു. എന്നാൽ ഇതേ സമയം ശാരദാമ്മ പൂജാമുറിയിൽ പ്രാർത്ഥനയോടെ ഇരിക്കുകയാണ്. കുറേ സമയം കൊണ്ട് തന്നെ ശാരദാമ്മ അതേ പ്രാർത്ഥനയിൽ തന്നെയാണ്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ വിഷ്ണു ഒന്ന് കണ്ണ് തുറന്നത് പോലും. ശേഷം കാണിക്കുന്നത് വിഷ്ണുവിനെ വീണ്ടും ജയിലിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ് പോലീസ്. ലോക്കപ്പിൽ കിടത്തുന്നു. ചന്ദ്രബോസ് ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട്. ഇപ്പോൾ വിഷ്ണുവിന് ആ വയ്യായികയൊന്നുമില്ല. ചന്ദ്രബോസ് പറയുന്നു, അങ്ങനെ മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീ ആയെന്ന് പറയുന്നത് പോലെയാണല്ലോടാ നിന്റെ അവസ്ഥ. നിനക്ക് കാലിന് വേണ്ടയോടാ? ആ പുള്ളി വിചാരിച്ചു കാണും തല്ലിപ്പൊളിയാണ്, കൊണ്ടുപോയാൽ സ്വസ്ഥത കിട്ടില്ലെന്ന്. എടാ വെറുതെ മനുഷ്യന്റെ എത്ര സമയോ മെനക്കെടുത്തിച്ചത്, എന്നാലേ പടച്ചത്തോ അതുമില്ല. ചാകും ചാകുമെന്ന് പറഞ്ഞ് ഡോക്ടർ വരെ സന്തോഷിപ്പിച്ചു. അവസാനം പുള്ളിയും കൈമലർത്തി. വിഷ്ണു ദേഷ്യത്തോടെ ചന്ദ്രബോസിനെ നോക്കുമ്പോൾ ചന്ദ്രബോസ് പറയുന്നുണ്ട്, എടാ നീ എന്താടാ നോക്കി പേടിപ്പിക്കുന്നത്? നോക്കി പേടിപ്പിക്കുകയൊന്നും വേണ്ട. നീ മരണത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടെന്നേ ഉള്ളൂ, അവസരം ഇനിയും വരും. പക്ഷേ നിന്റെ പ്രകടനം അത് പറയാതിരിക്കാൻ കഴിയില്ല കേട്ടോ. അത് ഒരു ഒന്നൊന്നര പ്രകടനമായിരുന്നു. നീ വല്ല സിനിമയിലും പോയി കാണിച്ചിരുന്നെങ്കിൽ വല്ല ഓസ്കാറും വാങ്ങിച്ച് വീട്ടിൽ വെക്കായിരുന്നു. എടാ, യാക്കു എന്ന ഗർഭിണികൾ പോലും ഇങ്ങനെ ഛർദ്ദിക്കില്ലല്ലോടാ. ഏതായാലും ഞാൻ ഒന്ന് ചോദിക്കണമെന്ന് വിചാരിച്ചതാ. ഈ പറയുന്ന ശാലിനി മേഡത്തിന്റെ അമ്മയ്ക്ക് നിന്നോട് എന്തെങ്കിലും വ്യക്തിവൈരാഗ്യം ഉണ്ടോടാ? അല്ല, അവർ ഈ ചോറിൽ വിഷം ചേർത്ത് തരാനായിട്ട് ആള് ചില്ലറക്കാരി അല്ലല്ലോടാ. പിന്നെ നീ എന്തെങ്കിലും കുരുത്തക്കേട് അവരോട് കാണിച്ചോ? നിന്നെ ഒന്ന് വിശ്വസിക്കാൻ കഴിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രബോസ് പറയുമ്പോൾ വളരെ ദേഷ്യത്തോടെ വിഷ്ണു ആ സെല്ലിലേക്ക് പിടിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നു, എടാ ചന്ദ്രബോസേ എന്ന്. ദേഷ്യം സ്വയം കൺട്രോൾ ചെയ്യുന്നു. എന്നിട്ട് വിഷ്ണു പറയുന്നു, ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്, വെറുതെ എന്നെ കൊണ്ട്. ചന്ദ്രബോസും ദേഷ്യത്തോടെ പറയുന്നു, നിന്നെ ഇവിടെ സുഖവാസത്തിന് കൊണ്ടുവന്നതാണോടാ ഞാൻ? വിജയോ, കുറച്ചു നേരം ഇവനെ അതിലൊന്ന് കിടത്ത്, അവന്റെ ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ. എണ്ണത്തോണി ഫ്രീ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ആ പോലീസ് പറയുന്നുണ്ട്, എണ്ണയൊന്നുമില്ല, തോണി മാത്രമേ ഉള്ളൂ എന്ന്. ഇവന് തോണി മതി. അതിൽ പാട്ടുണ്ടോ? ആ, അല്ലെങ്കിൽ വേണ്ട, ഇവനങ്ങ് പാടിക്കോളും. സ്വപ്നം കണ്ടോ? തോണിയിൽ ഇങ്ങനെ ആടി ഉലഞ്ഞ് ആടി ഉലഞ്ഞ് തോണി മറിക്കരുത്, ഞങ്ങളുടെ കളക്ടർ മേഡമാണ്. അങ്ങനെ ആടി ഉലഞ്ഞ് ആടി ഉലഞ്ഞ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കുകയാണ് ചന്ദ്രബോസ്. എന്നാൽ അതേസമയം ശാലിനി അവിടെ എത്തിയിട്ട് വളരെ ദേഷ്യത്തോടെ തന്നെ ചന്ദ്രബോസിനെ നോക്കുന്നു. എല്ലാവരും ശാലിനിക്ക് സല്യൂട്ട് കൊടുക്കുന്നുണ്ട്. അല്ല മേഡം, ഞങ്ങള് അവനൊരു എന്റർടൈൻമെന്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു, ഞങ്ങള് തമാശയൊക്കെ പറഞ്ഞിങ്ങനെ എന്നൊക്കെ ചന്ദ്രബോസ് പറയുമ്പോൾ ശാലിനി പറയുന്നു, ഓ പിന്നെ തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിപ്പിക്കാൻ പറ്റിയൊരു പ്രായം. പോലീസ് ഫോഴ്സിനെ മൊത്തത്തിൽ നാണം കെടുത്താനുള്ള പരിപാടിക്ക് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് അല്ലേ? ആ തൊപ്പിയിൽ വെച്ചിരിക്കുന്ന മുദ്രയുടെ മഹത്വമെങ്കിലും കാണിക്കണം ചന്ദ്രബോസെ വല്ലപ്പോഴെങ്കിലും. ഇല്ലെങ്കിൽ സ്വയം തോന്നും ഈ തോന്നും ഈ ജന്മം പാഴായി പോയല്ലോ എന്ന്. ചന്ദ്രബോസ് പിറുപിറുക്കുന്നു, ഇനി കളക്ടറേറ്റ് ഇങ്ങോട്ട് മാറ്റേണ്ടി വരുമോ എന്ന്. ശാലിനി ചോദിക്കുന്നു, മിസ്റ്റർ എ സി ബി എന്നെങ്കിലും പറഞ്ഞായിരുന്നോ? ഇനിയിപ്പോൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഞാൻ പറയാം, ഒരു കളക്ടർ എവിടെ ഇരിക്കണമെന്ന് തീരുമാനിക്കേണ്ട അധികാരമൊന്നും പോലീസിലെ അസിസ്റ്റന്റ് കമ്മീഷണറിനില്ല. പക്ഷേ ഒരു അസിസ്റ്റന്റ് കമ്മീഷണർ എവിടെ ഇരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം ഈ കളക്ടർക്കുണ്ട്, കളക്ടർക്കേ ഉള്ളൂ എന്നൊക്കെ ശാലിനി പറഞ്ഞു. അത് ഇടയ്ക്കൊന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ്. ഓർത്താൽ ഈ മറഞ്ഞു കിടക്കുന്ന ബുദ്ധിയും ബോധമൊക്കെ ഒന്ന് വരും. വേറെ നിവർത്തിയില്ലാതെ ഒന്നും പറയാനും സാധിക്കാതെ ഇങ്ങനെ ചന്ദ്രബോസ് വിഷ്ണുവിനെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് പോകുന്നു. ബാക്കി പോലീസും പോകുന്നുണ്ട് പിറകെ തന്നെ. ശാലിനി ഇപ്പോൾ വിഷ്ണുവിന്റെ അരികിൽ നിൽക്കുന്നു. വിഷ്ണുവും ശാലിനിയും പരസ്പരം നോക്കുന്നു. ഇപ്പോൾ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ വിഷ്ണുവിനോട് ശാലിനി ചോദിക്കുന്നു. സത്യാമ്മ ഇവിടെ വന്നിരുന്നു അല്ലേ? സത്യാമ്മയോടുള്ള വിഷ്ണുവേട്ടന്റെ പെരുമാറ്റത്തിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. ഇത്രയും നാള് മകനു വേണ്ടി മാത്രം ജീവിച്ചതാണ്. പക്ഷേ പെട്ടെന്ന് തള്ളി പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ സാധിക്കില്ല അവരെ പോലൊരു അമ്മയ്ക്ക്. വിഷ്ണു പറയുന്നു, എൻ്റെ അമ്മയ്ക്ക് എന്നോടുള്ളത് സ്നേഹം തന്നെയാണ്, പക്ഷേ തന്നോടുള്ളത് പകയാണ്. ആ പകയാണ് തന്നെ ഞാൻ താലികെട്ടാൻ പോയപ്പോൾ ശാപത്തിന്റെ രൂപത്തിൽ പുറത്തേക്ക് വന്നത്. അങ്ങനെ വിഷമത്തോടെ വിഷ്ണു പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.